സ്വപ്നത്തിൽ ഒരാൾ ഒരു വലിയ ബിസിനസ് ചെയ്തു, അയാൾക്ക് വലിയ പണമൊക്കെ ഉണ്ടായി, അയാൾ വിവാഹം കഴിച്ചു, അയാൾ കുട്ടികളൊക്കെ ഉണ്ടായി, ബംഗ്ലാവൊക്കെ പണിതു. അങ്ങനെ സുഖമായിട്ട് കഴിയുന്ന സമയത്ത് വലിയ ഒരു ഭൂകമ്പം ഉണ്ടായിട്ട് എല്ലാ നാട് മുഴുവൻ നശിച്ചു. അദ്ദേഹത്തിൻ്റെ കെട്ടിടങ്ങൾ പോയി, ആൾക്കാർ പോയി, ആൾക്കാർ എല്ലാം പോയി, ഭാര്യ കുട്ടികളൊക്കെ പോയി. അദ്ദേഹം ഉണർന്നു. അയാൾക്ക് വല്ല സങ്കടം ഉണ്ടാവുമോ? ചോദിക്കുകയാണ് ഗുരുനാഥൻ. അരി പോയില്ലോ, ഇത്രയും ഉണ്ടാക്കിയ അധ്വാനിച്ചുണ്ടാക്കിയ പണം പോയില്ലോ, തൻ്റെ ബംഗ്ലാവ് പോയില്ലോ, എല്ലാം പോയില്ലോ എന്ന് സങ്കടപ്പെടുവോ? ഓ, എന്താ കാരണം? അത് സത്യമല്ലെന്ന് ബോധ്യമുള്ളത് കൊണ്ട്. ആ സ്വപ്നം പോലെയുള്ളൂ ഈ നീണ്ട നമ്മൾ ജാഗ്രത എന്ന് പറയുന്ന ഈ നീണ്ട സ്വപ്നം അത്രയും അർത്ഥം. നോക്കണം, സത്യം കണ്ടവരുടെ ദൃഷ്ടിയിൽ നമ്മൾ ഇന്ന് പറയുന്ന ജാഗ്രത ജാഗ്രതല്ല, സ്വപ്ന. യഥാർത്ഥ ജാഗ്രത വെച്ചാൽ ഉണർന്നിരിക്കുന്ന അവസ്ഥ ഏതാണ്? ആ ആത്മാവിലേക്കുള്ള ഉണരലാണ് യഥാർത്ഥ ഉണരൽ. ജാഗ്രത അത്രയും അർത്ഥം. ജാഗ്രത സ്വപ്ന സുഷുപ്തികളാവുന്ന മൂന്നവസ്ഥകളുണ്ട് അല്ലേ? ആ ജാഗ്രത്തും സ്വപ്നവും ചേർത്ത് സ്വപ്നമായിട്ടാണ് കണക്കാക്കണേ. പിന്നെ ഉറക്കം, ആത്മവിസ്മൃതിയിലാണ്ടിരിക്കുന്ന അവസ്ഥ ഉറക്കം. ഉണർവെപ്പള മൂന്നവസ്ഥകൾക്കും സാക്ഷിയായ ആത്മഭാവത്തിലേക്ക് ഉണരുമ്പോഴാണ് ശരിക്കും അയാൾ ഉണർന്നിട്ടുള്ളൂ.